Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Nilambur നഗരസഭയിലേക്കുള്ള സീറ്റുകളുടെ പ്രഖ്യാപനം കോൺഗ്രസ് പൂർത്തിയാക്കും മുമ്പ് തന്നെ കോൺഗ്രസിനുള്ളിൽ പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. കാലാകാലമായി സീറ്റ് നിഷേധിക്കുന്നതിൽ പ്രതിഷേധിച്ച് I N T U C Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി റഹീം ചോലയിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ ത- ഉള്ള തയ്യാറെടുപ്പിലാണ്. നിലമ്പൂർ നഗരസഭയിലെ കല്ലേമ്പാടം ഡിവിഷനിൽ നിന്നാണ് റഹീം ചോലയിൽ മത്സരിക്കുക. അണികളും I N T U C പ്രവർത്തകരും പോസ്റ്റർ അടക്കം ഒട്ടിക്കുന്നതിനുള്ള വലിയ തയ്യാറെടുപ്പിലാണ്. കാലാകാലങ്ങളായി തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾ തന്നെ വീണ്ടും വീണ്ടും മത്സരിക്കുകയും അഞ്ചും ആറും പ്രാവശ്യം മത്സരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എം എൽ എക്ക് താല്പര്യമുള്ളവർ മാത്രം സ്ഥാനാർത്ഥിയാകുന്നുവെന്ന ഗുരുതര ആരോപണമാണ് റഹീം ചോലയിൽ ഉന്നയിക്കുന്നത്. കൂടാതെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ എന്നും പ്രതികരിച്ചിട്ടുള്ള കല്ലായി മുഹമ്മദ് അലിയുടെ അനുയായികളാണ് തങ്ങളെന്നും അതിനാൽ ഇത്തരം ഏകാധിപത്യത്തിനെതിരെയുള്ള പടപ്പുറപ്പാട് ശക്തമായി തുടരും എന്ന് താക്കീത് നൽകിക്കൊണ്ടും മത്സരിക്കുന്നത് പിന്മാറാനല്ല, കല്ലേമ്പാടത്ത് ജയിക്കാനാണ് എന്ന നിലപാടുമായി റഹീമും അനുയായികളും മുന്നോട്ട് പോകുമ്പോൾ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ നഗരസഭയിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകും മുമ്പുള്ള കല്ലുകടിയായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. യൂത്ത് കോൺഗ്രസിനും അതേപോലെ തന്നെ പോഷക സംഘടനകൾക്കും സീറ്റ് നൽകാൻ എം എൽ എ തയ്യാറാകുന്നില്ല എന്ന ഗുരുതര ആരോപണവും റഹീം ഉന്നയിക്കുകയാണ്.
നിലമ്പൂര് നഗരസഭയിൽ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടുത്തെ കമ്മിറ്റിയും അതുപോലെ തന്നെ നിലമ്പൂരിന്റെ എം എൽ എയും എടുത്ത തീരുമാനത്തിൽ വളരെ അധികം പ്രതിഷേധം രേഖപ്പെടുത്തുവാനാണ് I N T U സിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്. കാലങ്ങളായിക്കൊണ്ട് ഇവിടെ പല രീതിയിലുള്ള സ്ഥാനാർത്ഥി ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നിലമ്പൂരിന്റെ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടുള്ളത് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് സ്ഥാനാർത്ഥിയാവാൻ എം എൽ എയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ മാത്രം കൂട്ടി ഈ നിലമ്പൂർ നഗരസഭയിൽ മുഴുവനും സ്ഥാനാർത്ഥികളെ വെച്ചിരിക്കുകയാണ്. ഇതിനെ ശക്തമായി I N T U C എതിർക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ള, അഞ്ച് തവണ പോലും മത്സരിച്ച ആളുകൾക്ക് ഇവിടെ വീണ്ടും വീണ്ടും സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ലിസ്റ്റിൽ പേര് വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ യുവാക്കൾക്ക്, യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കൊടുക്കുവാൻ വേണ്ടി ഈ എം എൽ എ തയ്യാറായിട്ടില്ല. ഈ എം എൽ എ പറയുന്നത് വാർഡ് കമ്മിറ്റി തീരുമാനിക്കുന്ന ആളുകളെയാണ് സ്ഥാനാർത്ഥിയാക്കി വെക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറഞ്ഞതിന് ശേഷം ആ വാർഡ് കമ്മിറ്റിയിൽ അദ്ദേഹം സ്വന്തം ചർച്ച നടത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കി ലീസ്റ്റാക്കി ഓഫീസിലേക്ക് കൊണ്ടുവരിക. അദ്ദേഹം കാണിക്കുന്ന നെറികേടിനെതിരെ I N T U C ശക്തമായി എതിർക്കും. ഇതിന്റെ മുമ്പും ഈ മല I N T U C ശക്തമായി ഈ സ്ഥാനാർത്ഥിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലൊക്കെ ശ്രീ കല്ലായി കുഞ്ഞാക്ക ശക്തമായി കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് കാണിക്കുന്ന നെറികേടിനെതിരെ പോരാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കല്ലായി കുഞ്ഞാക്കാനെ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വളർത്തിയതും തൊഴിലാളി രാഷ്ട്രീയം പഠിപ്പിച്ചതും ഒക്കെ കല്ലായി കുഞ്ഞാക്കയാണ്. അദ്ദേഹം അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ശക്തമായി അദ്ദേഹം ശബ്ദമുയർത്തിയ ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പ് ഈ നിലമ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാണിക്കുന്ന ഈ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ, ആര്യാടൻ ഷൗക്കത്ത് അടക്കം നടത്തുന്ന ഇതിനെതിരെ ശക്തമായി I N T U C പോരാടുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കല്ലേമ്പാടം മുപ്പത്തിനാലാം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന വാർഡ് ഇതാണ്. എന്റെ വോട്ടും പിന്നെ എല്ലാം ഇവിടെയാണ്. നമ്മുടെ മേഖല, പ്രവർത്തന മേഖലയും ഇവിടെയാണ്. എന്റെ ഷോപ്പ് അടക്കമുള്ളത് ഇവിടെയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ് ഞാൻ മത്സരിക്കണമെന്ന്. അദ്ദേഹത്തിനെ വീട്ടിൽ പോയി കാണുകയും ഈ വാർഡിലെ മുഴുവൻ ആളുകളും പോയി അദ്ദേഹത്തിനെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞു സംസാരിച്ചു. പക്ഷെ അതൊന്നും മൈൻഡ് വെക്കാതെ അദ്ദേഹം ഒറ്റയ്ക്ക് ഒരാളെ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇന്ന് അദ്ദേഹം വാർഡ് കൂടെ ഇറങ്ങിയാണ്. പ്രവർത്തകരോ ഇതിന്റെ കോൺഗ്രസിന്റെയോ I N T U സിന്റെയോ ആരെയും അറിയിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നിലമ്പൂരിന്റെ എം എൽ എ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. I N T U C ശക്തമായി എതിർക്കുമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രചരണ പരിപാടി ഒന്നാം ഘട്ടം ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഏഴ് മണിക്ക് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ വാർഡിലെ പ്രവർത്തകരൊക്കെ, സജീവ പ്രവർത്തകരൊക്കെ കൂടി ഇന്ന് ഞങ്ങൾ ആലോചന, മറ്റു കാര്യങ്ങൾ, ഇനി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. എനിക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കുമ്പോൾ പാർട്ടിയുടെ പിന്തുണ ഒന്നുമില്ലെങ്കിലും എന്റെ വാർഡിലെ പ്രവർത്തകർ ശക്തമായിട്ട് എന്റെ കൂടെയുണ്ട്. അവരാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. യുവാക്കളുടെ ഒരു നിരയാണ്. ഇന്ന് മുഴുവനും ഫ്ലെക്സ് വർക്കുമായി കൊണ്ട് യുവാക്കൾ, ഒരു യുവജനത തന്നെ ഏറ്റെടുത്തൊക്കെയാണ്. അവരുടെ താല്പര്യമാണ് I N T U സിന്റെ ജില്ലാ സെക്രട്ടറി നിങ്ങൾ മത്സരിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് എതിർത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മത്സരിക്കണമെന്നും ഈ പ്രദേശത്തെ ആളുകളുടെ ആവശ്യമാണ് ഞാൻ നിറവേറ്റി കൊടുക്കുന്നത്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.